ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് aariworkൽ ഒരു waterfilling stitch എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിച്ചാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ബ്ലൗസൊക്കെ ഗ്രാൻഡായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ വരച്ച ഈ ഒരു ഷേപ്പ് കണ്ടോ, നമ്മുടെ മാലയുടെ ഒരു കൊളുത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ, ആ ഒരു ലോക്കിൻ്റെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഈ വരുന്നത്. ഇത് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നോർമലി ഇത് ഡ്രോ ചെയ്തിട്ട് ട്രേസ് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. കൂടുതൽ കൂടുതലായിട്ട് ഈ സ്റ്റിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ബ്ലൗസിലും ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള, അതായത് ബാക്കി ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള പോർഷൻസും അല്ല, അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. അല്ലാതെ തന്നെ നമുക്ക് ബ്ലൗസ് നല്ല ഗ്രാൻഡ് ആക്കാനായിട്ടും ഈ ഒരു ഒറ്റ സ്റ്റിച്ച് മാത്രം മതി കേട്ടോ. ഇത് ഫുൾ അങ്ങോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലൗസ് നല്ല ഗ്രാൻഡാവും. പിന്നെ കുറച്ച് ബീഡ്സും കൂടെയൊക്കെ കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിനി സെറി ത്രെഡ് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സെറി ത്രെഡിൽ നമുക്ക് ലോക്ക് ആദ്യം ഒരു കുഞ്ഞ് ലോക്ക് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ചസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നോർമൽ, പിന്നെ ഒരു കാര്യം നോർമൽ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്യുന്നത്. നമ്മൾക്ക് ചെയിൻ സ്റ്റിച്ചിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്. ആ ഒരു ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് ഇതിൽ വരുന്നത്. ആ ചെയിൻ സ്റ്റിച്ച് തന്നെ കുഞ്ഞു കുഞ്ഞാക്കി ചെയ്യണം. നമ്മൾ ചെയിൻ സ്റ്റിച്ച് നമുക്ക് ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു മീഡിയം മീഡിയം ഒരു ലെവലുണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന്. അതിനേലും നല്ല ചെറുതാക്കി കുഞ്ഞു കുഞ്ഞാക്കി വേണം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും നെറ്റിലൊക്കെ നോക്കിയാലും നമുക്കിത് ഇത് ഇതുപോലുള്ള വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചിൻ്റെ പാറ്റേൺ എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിട്ടും. ഈ ഒരു ഷേപ്പിലാവും ഉണ്ടാവുക. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ട്രേസ് എടുത്ത് വേണമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. വലിയ വലിയ സ്റ്റിച്ചായിട്ട് ഇട്ട് നോക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചായിട്ട് പഠിച്ചെടുത്താലും മതി. അല്ലെന്നാണെങ്കിൽ ഇതിൻ്റെ തന്നെ ചെറിയ ചെറിയ ബോക്സ് ആയിട്ട് നമ്മൾക്ക് ഇതുപോലെ പ്രിൻ്റ് ഔട്ടായിട്ട് എടുക്കുക, ചെറുതായിട്ട് എടുക്കുക, വെൽ ഒത്തിരി വലുതാക്കാണ്ട് ചെറുതായിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു മാലയുടെ ആ കൊളുത്ത് അത് തന്നെ ഞാൻ കാണിക്കുന്നത്. നല്ല ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചെടുക്കാൻ നോക്കുക. ആ ഒരു പാറ്റേൺ അറിയാമെങ്കിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വരക്കാതെ തന്നെ ട്രേസ് ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇതൊന്ന് ആദ്യം ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പം നമുക്കൊരു കൈവഴക്കം കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ ട്രേസ് ചെയ്തിട്ടാണെങ്കിലും ചെയ്താൽ മതി. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണ് പഠിക്കാൻ എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അതുപോലെ നമുക്കിത് ട്രേസ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് ചെയ്യുകയോ വരച്ച് പഠിച്ചിട്ട് ചെയ്യുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ബ്ലൗസ് ഫുള്ള് കവറാക്കാനും പിന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ട് ബാലൻസ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് ഈ സ്റ്റിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൽ മെയിനായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം എന്താ പറഞ്ഞാൽ കുട്ടി സ്റ്റിച്ച് ആയിരിക്കണം. ചെയിൻ സ്റ്റിച്ച് തന്നെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഫ്രെയിം എപ്പോഴും ടൈറ്റായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്രെയിം നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു ടക്ക് ടക്ക് ആ ഒരു ശബ്ദം എപ്പോഴും ഇങ്ങനെ അടിച്ച് നോക്കുക. നിങ്ങളൊരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി നോക്കുമ്പോൾ ആ ഒരു ടപ്പ് ടപ്പ് ശബ്ദം ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക. അതുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ചസ് എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഇങ്ങനെ കുട്ടി കുട്ടി സ്റ്റിച്ചായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
ക്യാമറയിലും നമ്മൾ ഫ്രെയിമിലും കൂടെ നമ്മൾ ഫോണിലും ഫ്രെയിമിലും കൂടെ ഒക്കെ നോക്കുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ആവും, പെട്ടെന്ന് റെക്കോർഡ് ആവുന്നുണ്ടോ ഇതും കൂടെ നോക്കുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ ആവുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇനി നമ്മൾക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ച് ഇപ്പം ഞാൻ വരയ്ക്കണില്ല, ഒരു ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ ഒരു വേവിയിൽ അങ്ങനെ ചെയ്ത് പോവാണ് കേട്ടോ. ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ചെയിൻ ഒന്നാമത് നമുക്കറിയാം, ചെയിൻ സ്റ്റിച്ച് അറിയാമെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ആ ഒരു പാറ്റേൺ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും. പ്രത്യേകിച്ച് ഇതിലായിട്ടോ അങ്ങനെ ഒന്നും ഭയങ്കരമായിട്ടൊന്നും പറയാനില്ല, സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. ആ ഒരു പാറ്റേൺ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അത് നമ്മൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാനാണെങ്കിൽ അങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചസ് ആയിട്ട് വേണം കേട്ടോ എടുക്കാൻ, എന്നാലാണ് അതിലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ അത് നമ്മൾ കേർവ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഷാർപ്പായിട്ട് നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കുട്ടി കുട്ടി സ്റ്റിച്ച് എടുക്കുന്ന പറയുന്നതിൻ്റെ കാരണം തന്നെ അതാണ്. ഷാർപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കുട്ടി കുട്ടി സ്റ്റിച്ച് ആക്കുന്നത് പറയുന്നത്. അപ്പം ഞാൻ ഇത് ഫുള്ള് കവർ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു ഏകദേശം ഒരു ഇതാക്കി കാണിച്ചു തരാം. വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ സ്പീഡായിട്ട് ചെയ്ത് ഇപ്പോൾ സ്പീഡായിട്ട് ചെയ്യണത് സ്പീഡാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പതിയെ പതിയെ ചെയ്തെടുത്താൽ മതിയാവും. ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സ്പീഡ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എഡ്ജൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. കേർവായിട്ട് വരണിടത്ത് കേർവായിട്ട് തന്നെ എടുക്കണമെങ്കിൽ കുട്ടി സ്റ്റിച്ചേ പറ്റുള്ളൂ. നമ്മൾ വലിയ സ്റ്റിച്ച് എടുക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജ് പോലെ വരും, ഒരു വി ഷേപ്പ് പോലെ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കുട്ടി സ്റ്റിച്ചായിട്ടും നല്ല കേർവായിട്ട് ഇങ്ങനെ വളച്ച് ഇങ്ങനെ ചെറുത് ചെറിയ ചെറിയ സ്റ്റിച്ച് എടുത്ത് ചെയ്യാമെന്ന് പറയണത് കേട്ടോ. നോർമൽ ചെയിൻ സ്റ്റിച്ച് തന്നെ, വേറെ ഇതിനകത്തൊന്നുമില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകൾ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണ സമയത്തുണ്ടല്ലോ ഒരു ലോക്ക് സ്റ്റിച്ച് എടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ അഴിഞ്ഞു പോണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതപ്പോൾ ഇതുപോലെയാണ് വരിക, ഇങ്ങനെ നല്ല കേർവായിട്ട് വരും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. Thank you.